Hello, MIYA Farm kitchen വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് തൃശ്ശൂർ ജില്ലയിലെ അന്തിക്കാടിലുള്ള സ്വപ്നവീഥി എന്ന് പറയുന്ന ഇടത്തിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. 15 വർഷത്തോളം പശു വളർത്തൽ മേഖലയിലുള്ള ഒരു വീട്ടമ്മയെയും ഒരു ചേട്ടനെയാണ് ഞാനിന്ന് പരിചയപ്പെടുത്തുന്നത്. ചേച്ചിയുടെ പേര് രാജി, ചേട്ടൻ്റെ പേര് സുനിൽ. അപ്പോൾ ഈ ഒരു സ്ഥലത്തിന് സ്വപ്നവീഥി എന്തുകൊണ്ടാണ് ഈ ഒരു സ്ഥലത്തിന് പേര് വന്നെങ്കിൽ, ഒരുപാട് വർഷം അവർ സ്വപ്നം കണ്ടതാണ് അവരുടെ ഈ ഒരു റോഡ് വരണം, ഇത് കൂടെ ടാറിട്ടൊരു റോഡ് വരണം എന്നുള്ളത്. അപ്പോൾ അത് ആ ഒരു സ്വപ്നം പൂവണിഞ്ഞപ്പോൾ അവരുടെ പേരാണ് ഈ സ്വപ്നവീഥി എന്നുള്ളത്. രണ്ടാൾക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ എത്ര വർഷമായി ഒരു പശു വളർത്തൽ മേഖലയിൽ?
ഞങ്ങള് ഇപ്പോൾ വിപുലീകരിച്ചിട്ട് ഒരു 10 വർഷമായിട്ടുണ്ട്. അതിന് മുന്നേ ഉണ്ട്, നമ്മൾ ചെറുപ്പം മുതലേ ഇതിലുണ്ട്.
ഇവരെ തറവാട്ടിൽ തന്നെ ഇവരെ ചെറുപ്പത്തിൽ അച്ഛനായിട്ടുണ്ട് ഈ സംഭവം.
നമ്മളിതിപ്പോ
ചേച്ചിക്ക് എങ്ങനെയാണ്?
ചേച്ചിക്ക് ഇല്ല, ചേച്ചി ആദ്യമായിട്ടാണ് ഇവരെ കൂടെ വന്ന്.
നമ്മളെല്ലാം പഠിപ്പിച്ചെടുത്ത്
അതല്ല, പക്ഷെ അങ്ങനെ വേണം അല്ലേ ചേച്ചി? ആ അഭിപ്രായത്തോടെ എങ്ങനെയാണ്?
എല്ലാം പഠിപ്പിച്ചെടുത്തു.
ഇല്ല, നമ്മളിപ്പോ അവരെ കൂടെ കൂടി ഇപ്പൊ എനിക്കൊന്നും അറിയില്ലായിരുന്നു ആദ്യം. ഇപ്പൊക്കെ പഠിച്ചു. ഇപ്പൊ ഒക്കെന്ന് പറയാൻ പറ്റില്ല, കൊറേയൊക്കെ പഠിച്ചു.
ഒക്കെ പഠിച്ചു. പക്ഷെ കറവയൊക്കെ ചേച്ചി അടിപൊളിയായിട്ട് ചെയ്യുന്നല്ലേ?
കറക്കുമ്പോ പേടിയൊക്കെ ഉണ്ട് പശുക്കളെ.
അപ്പൊ അതല്ലേ. അപ്പൊ ഈ പശുക്കളൊക്കെ എങ്ങനെയാണ് നമ്മൾ സെലക്ട് ചെയ്തത്? പുറത്തു നിന്നാണോ അതോ ഈ നാട്ടിൽ നിന്നാണോ?
ഇതൊക്കെ പുറത്തുനിന്ന് പശുക്കളാ, കംപ്ലീറ്റ് പുറത്തുനിന്ന് പശുക്കളാ.
പുറത്തുനിന്ന് വന്നിട്ടുള്ള പശുക്കൾ തന്നെയാ നമ്മള്.
തമിഴ്നാട്ടിൽ നിന്നാ? അതാരാ പോവാ, ചേട്ടനാണോ?
അല്ലല്ല, അത് നമ്മുടെ സുഹൃത്തുണ്ട്. അവൻ കൊണ്ടുവന്ന അവൻ നോക്കി ശരിയാക്കിയിട്ട് നമുക്ക് തരുള്ളൂ.
അതല്ലേ. ആ ഒരു സിസ്റ്റമാണോ ചേട്ടൻ ചെയ്യുന്നത്?
ആ ഇപ്പം അന്നില്ല, ഇപ്പം നിർത്തി, ആ പണിയെ നിർത്തി.
അല്ലല്ല, അവര് ഫാമ നടത്തിയിരുന്നത് തന്നെയാ. അവർക്ക് അപ്പൊ അതിന്റെ ആവശ്യങ്ങളില്ല അവർക്ക്. അപ്പൊ
അവര് ഭയങ്കര ഫാം നടത്തിയിരുന്ന ആൾക്കാരായിരുന്നു, വലിയ പശുക്കളെ മാത്രം നിർത്തിയിട്ട്.
അപ്പൊ അങ്ങനെ ചെയ്തിട്ട് ഈ ഒരു ഫാമിലേക്ക് വരുമ്പോ പശുക്കൾക്ക് പ്രശ്നങ്ങളൊന്നുമില്ല?
ആ
ഇല്ല.
ഏയ് ഒന്നും ഉണ്ടായി.
ഒന്നുമില്ല.
പിന്നെ ഇത് കേടെല്ലാവർക്കും ഉള്ളതല്ലേ. ഇപ്പൊ തുടങ്ങി കുറച്ചാൾ മുന്നേ രണ്ട് മൂന്നെണ്ണം ചത്തു. അതിനൊക്കെ നമ്മൾ റിക്കവർ ചെയ്ത് റിക്കവർ ചെയ്ത് ഇങ്ങോട്ട് പോന്നു.
ഉം.
മൂന്നെണ്ണത്തോളം ചത്തിട്ട്.
അതല്ലേ. അപ്പൊ എന്തെങ്കിലും അസുഖം വന്നിട്ട്?
ഉം.
ഇതന്നെ തൈലേറിയും മറ്റേ പിന്നെ ഒരെണ്ണം നമ്മൾ അറിഞ്ഞേ ഇല്ല, കറന്നോണ്ടിരുന്ന്
ഉം. തൈലേറിയ എന്ന് പറഞ്ഞൊരു.
ഉം.
ഉച്ചയാകുമ്പോൾ തോന്നി എന്തോ ഒരു അസുഖം ഉണ്ടെന്ന് തോന്നി. ഞാൻ മരുന്ന് മേടിച്ച് വരുമ്പോഴേക്കും പശു ചത്തു.
അതല്ലേ.
ഒരു ഇത്തിരി പാല് കുറഞ്ഞിട്ടുള്ളൂ. പാല് മുഴുവൻ കുറയണമെങ്കിൽ നമ്മളപ്പം ശ്രദ്ധിക്കും.
ഉം.
നമ്മുടെ അങ്ങനെ കേടുപാട് പശുക്കൾക്ക് പറ്റില്ല.
പറ്റില്ല. അപ്പൊ മെയിനായിട്ട് ഈ ഒരു മേഖലയ്ക്ക് വരണമെന്ന് ചേട്ടന് എന്താണ് ആഗ്രഹം ഉണ്ടായത്?
ഇത് പണ്ട് മുതലേ നമ്മുടെ ഒരു സ്വപ്നമായിരുന്നു ഇതിലേക്ക് ഇങ്ങനെ കടന്നു വരണം എന്നുള്ളത്.
അതല്ലേ.
പിന്നെ നമ്മളിങ്ങനെ ഗൾഫൊക്കെ ഉപേക്ഷിച്ച് വന്നു കഴിഞ്ഞപ്പോൾ ആദ്യം ഒരെണ്ണം വാങ്ങി, പിന്നെ അവിടെ നിന്ന് ഇങ്ങനെ പടി പടി പടി
ഉം. ഉം.
ഞങ്ങൾ ഒരു പശുവിനെയാണ് ആദ്യം വാങ്ങിച്ചത്.
പടിയായിട്ട്
അതല്ലേ.
ഉം.
അതിൽ നിന്ന് പഠിച്ചിട്ടാണോ പിന്നീട് എണ്ണം കൂട്ടിയത്?
പിന്നെ അത് വന്ന് അങ്ങോട്ട് നമ്മൾ
അല്ല, അന്ന് അതേ പറ്റിയിട്ടുള്ളൂ.
ഉം.
ഇപ്പൊ
ആ സ്വപ്നം കണ്ട അതുപോലെ യാഥാർത്ഥ്യമാക്കിയപ്പോ ഇപ്പൊ എങ്ങനെ,
അത് യാഥാർത്ഥ്യമാക്കി.
ഇപ്പൊ ഒരു
ഹാപ്പിയാണോ?
ഇപ്പം നമ്മൾ ഹാപ്പി.
ഇപ്പൊ ഒരു 20 പശുക്കള് ഉണ്ട്.
അതൊക്കെ ആ കുട്ടികളിൽ നിന്ന് വലുതാക്കിയത് തന്നെയാണോ?
അല്ലല്ല അല്ലല്ല,
അല്ല,
അല്ല,
കുട്ടികളിൽ നിന്ന് വലുതാക്കിയത് ഒന്നോ രണ്ടോ കാണുള്ളൂ,
കുട്ടികള് രണ്ട് മൂന്നെണ്ണം.
ബാക്കിയൊക്കെ നമ്മൾ
ബാക്കിയൊക്കെ
ഇപ്പൊ ഇനിയിപ്പൊ
പശുക്കളായിട്ട്.
നമ്മൾ വളർത്തിട്ടാണ്.
വലുതായി വരണുള്ളോ. ഓ, കുട്ടികള്
അതല്ലേ.
കുട്ടികളെ ഞാൻ ഇപ്പം നിർത്തി തുടങ്ങിയല്ലോ. ഇപ്പോഴാണ് അതിൻ്റെ ഒരു ഇത് വന്നത്, കുട്ടികളെ നിർത്താതെ ഒക്കെ ഇതായ കാരണം പിന്നെ നിർത്താറില്ല. അപ്പോൾ ഒരു മാസം കഴിയുമ്പോൾ ഒക്കെ കുട്ടികളെ കൊടുക്കലായിരുന്നു.
കൊടുക്കലായിരുന്നു.
ഇപ്പം അതല്ല, ഇപ്പം ഒക്കെ നിർത്തി നമ്മൾ പശുക്കുട്ടികളെയൊക്കെ വലുതാക്കി നിർത്തുന്നെ.
ഇപ്പൊ ഉണ്ട്, ഇപ്പൊ അഞ്ചാറെണ്ണം ഉണ്ട് കുട്ടികള്.
നിർത്ത് തന്നെയാണ്.
അപ്പോൾ കേട് കുറവാ.
ഉം.
അതാണ്.
നമ്മൾ വളർത്തിണ്ടാക്കണ കുട്ടികളാവുമ്പോൾ അവർക്കൊരു പ്രതിരോധ ശേഷിയൊക്കെ കൂടുതലുണ്ട്.
അതെ.
ചെന പിടിക്കാൻ ബുദ്ധിമുട്ടില്ല.
ഉം.
അങ്ങനെ.
അതിപ്പോഴാണോ മനസ്സിലാക്കിയതല്ലേ?
അല്ല, അന്ന് അതിന്
അന്ന് പശുക്കുട്ടികളെ നോക്കാന്ന് പറഞ്ഞാൽ അതൊരു ബുദ്ധിമുട്ടായിട്ടാണ് തോന്നിയിരുന്നത്.
നേരണ്ടായിരുന്നില്ല.
ഉം.
അപ്പോൾ ഒരു മാസം കഴിയുമ്പോൾ എല്ലാ കുട്ടികളെയും വിടും, പശുക്കുട്ടിയില്ലേ മോരുകുട്ടിയില്ലേ ഒക്കെ. ഇപ്പം അങ്ങനെയല്ല, ഇപ്പൊ ഒക്കെ
ഇപ്പൊ കുട്ടികളുണ്ട്.
എന്തൊക്കെ തീറ്റകളാണ് ഇവർക്ക് കൊടുക്കുന്നത്?
കൊടുക്കണത് നമ്മൾ കൊടുക്കുന്നത് ക്യാഷ് കൊടുക്കുന്നുണ്ട്,
കേസിന്റെ
ഉം.
സുപ്രീം, ബീറോസ്.
ഉം.
പിന്നെ എല്ലാവരും പറയും കഞ്ഞി വെച്ച് കൊടുക്കരുതെന്ന്. ഞാൻ എല്ലാ പശുക്കൾക്കും 7 കിലോ കഞ്ഞി വെച്ചിട്ടൊന്നും കൊടുക്കും, എല്ലാവർക്കും കൊടുക്കും, ഒരു ദോഷവുമില്ല.
കൊടുക്കും. അതുകൊണ്ട് ദോഷമൊന്നുമില്ലല്ലോ?
ഇല്ല, കുഴപ്പമൊന്നും വന്നിട്ടില്ല ഇതുവരെ.
ദോഷമില്ല.
കഞ്ഞി വെച്ച് കൊടുക്കും. പിന്നെ പുല്ല്.
ഡോക്ടർമാര് എപ്പോഴും പറയാ കൊടുക്കരുതെന്നാണ്.
ഉം. ആ, അതെ, കൂടുതൽ അങ്ങനെയാണല്ലോ കേട്ടേക്കുന്നത്.
കഞ്ഞി കഞ്ഞി കൊടുക്കരുത്.
അതെ, പുതിയൊരു പശുവിനെ കൊണ്ടുവരാണെങ്കിൽ അത് ശരിയാണ്, അതങ്ങത് ശീലമില്ല.
ഉം.
നമ്മുടെ കയ്യിൽ ഇത് നമ്മൾ കൊടുത്ത് ശീലിച്ച പശുക്കൾക്ക് കൊടുക്കുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല.
എന്നും കഴിച്ചോണ്ടിരിക്കുമ്പോ കുഴപ്പമില്ല.
കുഴപ്പമില്ല. പെട്ടെന്ന് ഒരു പശുവിനെ കൊണ്ടുവന്നിട്ട്
അതന്നെ.
ആ
കുറേ കഞ്ഞിയൊക്കെ വെച്ച് കൊടുത്താ
ഉം.
അപ്പൊ പണി കിട്ടി, അപ്പൊ പിന്നെ
പണി കിട്ടുമല്ലേ?
അതന്നെ.
ചത്തു, പിന്നെ അവൻ പണിയില്ല.
ആ ഒരു രീതി ചെയ്യരുത് എന്ന് മാത്രമേ ഉള്ളൂ.
പിന്നത് പിന്നെ നമ്മളിത് പരുത്തിക്കുരു ഇതൊക്കെ കൊടുത്തിരുന്നത് ഇപ്പൊ ഒക്കെ വില കൂടിയപ്പോൾ ഓരോന്ന് ഓരോന്ന് നമ്മളിങ്ങനെ കുറച്ചുകൊണ്ടിരിക്കുന്നു.
ആ.
കുറച്ചുല്ലേ?
പരുത്തിക്കുരും മറ്റേ ചോളത്തിന്റെ ഒറിജിനൽ പൊടിയൊക്കെ കൊടുത്തിരുന്നത്.
ഉം.
ഇത് പിടിച്ചു നിർത്താൻ പറ്റില്ല. പണിയെടുക്കണ നമുക്ക് ഞങ്ങൾ രണ്ടാളീ മരിച്ച് പണിയെടുത്തിട്ടാണ് ഞങ്ങൾ പിടിച്ചിരിക്കണത്. ഇതിൽ പ്രത്യേകിച്ച് പണിക്കാരൊന്നുമില്ല.
അതെ, പ്രത്യേകിച്ച് പണിക്കാരും ഇല്ല. സ്വയമായിട്ടാണ് ജോലികളെല്ലാം ചെയ്യണതല്ലേ ചെയ്യാ?
അതെ അതെ, എല്ലാ ജോലിയും ഞങ്ങൾ തന്നെ ചെയ്യ.
ഞങ്ങള് പുലർച്ചെ 2:15 3 മണിക്ക് എനിക്ക്
എനിക്ക് പിന്നൊരു പണി.
പിന്നെ 8 മണി വരെ റെസ്റ്റിൽ. 8 മണി തൊട്ട് ഒരു 1-1.5 മണിക്കൂർ വെറുതെ ഇരിക്കും. അത് കഴിഞ്ഞാൽ പിന്നെ പണിയായി.
ഇവരെ കഴുകൊക്കെ വേണ്ടേ?
ഇനി ഒരു ഇല്ല.
പിന്നെ കഴുകി ഇതാക്കി അപ്പോഴേക്കും പിന്നെ ഉച്ചയ്ക്ക് കറക്കാറായി.
ഉം. ഉം.
അപ്പൊ അങ്ങനെ.
പിന്നെ ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാലേ ഒക്കെ പാല് കൂടുതലുള്ള പശുക്കളല്ല, അത് തമ്മിലാണ് പിടിച്ചിരിക്കണത്. ഒക്കെ 10-ന് മുകളിലുള്ള പശുക്കളാണ്.
ശരി. ഉം. നമ്മുടെ അടുത്തുള്ളതെല്ലാം.
പിന്നെ ഈ ഒക്കെ പിന്നെ ഒക്കെ ഈ ചനയും കറവും വരുമ്പോഴുള്ള സംഭവങ്ങളുള്ളൂ.
ആ.
അല്ലാണ്ട് ഒക്കെ ഒരു റൊട്ടേഷൻ ചെയ്ത് റൊട്ടേഷൻ ചെയ്ത് പോവും.
പ്രത്യേകിച്ച് തവിട് കാര്യങ്ങൾ അങ്ങനെയൊന്നും കൊടുക്കുന്നില്ല അല്ലേ?
ഏയ് ഒന്നും കൊടുക്കില്ല.
ഒരു
ഇതൊക്കെ കൊടുത്തിരുന്നത് നമ്മള് ഒക്കെ നിർത്തിയതാ.
തവിട്, ചോളത്തവിട് അങ്ങനത്തെ കൊടുത്തിരുന്നു.
പിന്നെയാണ് ഈ വീർവശമൊക്കെ ആദ്യം കൊടുത്ത് നമ്മൾ പരീക്ഷിച്ച് വേണ്ടാന്ന് വെച്ചാണ്. പിന്നെയും അതുമേലേക്ക് വന്ന് കയറേണ്ടി വന്നു ഈ വില കൂടുതൽ കാരണം.
ഉം. പക്ഷെ കർഷകർക്ക് അതെല്ലാം കൂടി നോക്കണല്ലോ അല്ലേ?
അല്ലെങ്കിൽ നമ്മൾ ഈ പരുത്തിക്കുരും നല്ല ചോളത്തിന്റെ തവിടും കാശ് സുപ്രീമും കഞ്ഞിയും മാത്രമേ കൊടുത്തിരുന്നുള്ളൂ വർഷങ്ങളോളം.
അതെ.
പിന്നെ ഇപ്പം ഈ 2 വർഷമായിട്ട് പരുത്തിക്കുരുവിന് ഗംഭീര വില.
ഉം.
ഇപ്പൊ ഇത് പാലിന് വില കൂട്ടാൻ പോവാന്ന് പറഞ്ഞു. പാലിന് വില കൂട്ടാൻ പോവാന്ന് പറഞ്ഞപ്പോഴേക്കും മിൽമയും കേരള ഫീഡ്സും തീറ്റയുടെ വില 100, 150, 200 കൂട്ടി.
ഉം. പാലിന് കൂട്ടുമ്പോൾ എത്ര? 5 രൂപ, 4 രൂപ, അപ്പൊ 150.
ആ അപ്പൊ കഴിഞ്ഞില്ലേ?
അപ്പൊ പിന്നെ ഏകദേശം റെഡി ആയില്ലേ?
അപ്പൊ കഴിഞ്ഞില്ല പണി. പിന്നെ നമുക്ക് കൂട്ടി തരേണ്ട കാര്യമില്ല, ഇതൊരു പ്രഹസനം, കൂട്ടേണ്ട കാര്യമില്ല. ഇതിപ്പോ അപ്പൊ നമുക്ക് 5 രൂപ കൂട്ടി കഴിഞ്ഞാൽ നമ്മളെ ആൾക്കാരോട് പറയും ചേട്ടാ 5 രൂപ പാലിന് കൂട്ടണം.
ശരിക്കും 5 രൂപ വേണ്ടിയിരുന്നില്ല.
അപ്പൊ പുറത്ത് പാല് കൊടുക്കണവന് അത് വിഷമം, 5 രൂപ കൂട്ടി, ആ ഒരു വിഷമം.
ഉം.
ഇത് കൂട്ടാണ്ടിരുന്ന ഒരു കുഴപ്പമില്ല, തീറ്റയ്ക്ക് കൂട്ടിയില്ലെങ്കിൽ നമുക്ക് പ്രശ്നമില്ലാന്ന്.
ആ. ഇതെന്തിന്റെയാ ചേച്ചി?
ഇത് ബീർ വേസ്റ്റ്.
ഇതിലെന്തൊക്കെയാ അടങ്ങിയിട്ടുണ്ടെന്ന് പറയും.
ഇതിപ്പോ ഇതില് ഗോതമ്പ്, ചോളം, പിന്നെ കൊള്ളി ഇതൊക്കെയാണ് ഉണ്ടാവുക. അത് കാണാറ്.
ഇത് കൊടുത്തോണ്ട് കുഴപ്പമൊന്നുമില്ലല്ലോ?
ഇതുവരെ കുഴപ്പമൊന്നും ഉണ്ടായില്ല. ഇപ്പൊ ഞങ്ങളിപ്പോ 1-2 കൊല്ലമായി കൊടുക്കണു, ഇതുവരെ കുഴപ്പമൊന്നും ഉണ്ടായില്ല.
ഇതിൽ വേറെ എന്തെങ്കിലും ആഡ് ചെയ്ത് കൊടുക്കണോ? അതായത് സോഡാ പൊടിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ?
സോ ഇതില് ഇവര് തന്നെ ഇതില് ഉപ്പും മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് കാണാം നമുക്ക്, ഇതിൽ തന്നെ കാണും.
ഉം.
പിന്നെ നമ്മൾ ഇടയ്ക്കൊക്കെ കൊടുക്കും, ആഴ്ചയിലൊരിക്കലൊക്കെ സോഡാപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കും, ദഹനക്കേടൊന്നും വരണ്ട വെച്ചിട്ട്.
കൊടുക്കണ്ടല്ലോ. ഇതിപ്പോ ഒരു ചാക്കിന് ഇപ്പൊ എന്ത് വരും വില?
ഇത് 400 രൂപ
400 നമുക്ക് ഇവിടെ ഇറക്കി തരും.
ഇവിടെ കൊണ്ടുവന്ന് തരും.
പല്ലറ്റ് പിന്നെ പിന്നെ ഇത് ഡയറിന്ന് എടുക്കും അല്ലേ?
പിന്നെ കേസ് ഞങ്ങൾ ഡയറി നല്ല എടുക്കണേ, ഞങ്ങൾ നേരിട്ട്
ആ, നേരിട്ട്.
ഒരു ഡീലറുണ്ട് ഇവിടെ, ആള് അവരിവിടെ കൊണ്ടുവന്ന് ഇറക്കി തരും.
അതെ. ആ. അപ്പൊ ചേട്ടൻ പറഞ്ഞു നമുക്ക് പാല് കൂടുതലുള്ള പശുക്കളാണ് നമ്മുടെ കയ്യിൽ നിന്ന്. അപ്പൊ അതിനനുസരിച്ചുള്ള ഒരു തീറ്റി നമ്മൾ കൊടുക്കണല്ലോ.
നമ്മളെ ഒരു 7 കിലോ ക്യാഷ് സുപ്രീം 10 കിലോ 10 ലിറ്റർ പാലെടുക്കുന്ന ഒരു പശുവിന്.
പാലുള്ള പശു.
പിന്നെ ബാക്കി അതിനോട് സംബന്ധിച്ചുള്ള സംഭവങ്ങൾ വീർവശി കഞ്ഞി. അപ്പം എല്ലാവർക്കും ഒരു ഇത്തിരി കൂടുതലിട്ട് കൊടുക്കും ഇത്ര തന്നെ.
അപ്പൊ പല്ലറ്റ് നമ്മൾ കൂടുതൽ കൊടുക്കണം,
അപ്പം പല്ലറ്റ് കൂടുതൽ കൊടുക്കും. പല്ലറ്റ് ഇത് കുറച്ച് കഴിഞ്ഞാൽ അപ്പം പാല് കുറഞ്ഞു.
കുറയും. കൂടുതൽ ആൾക്കാർ പുല്ല് കൂടുതൽ കൊടുത്തിട്ട് പല്ലറ്റിന്റെ അളവ് കുറയ്ക്കുകയാണ് ചെയ്യുക.
ആ
അപ്പൊ ചേട്ടൻ പറയുമ്പോ പല്ലറ്റ്.
പക്ഷെ നമുക്കത് പറ്റണില്ല പുല്ല് കൂടുതൽ കൊടുക്കാൻ. ഇത്ര എണ്ണത്തിന് ഞാൻ ഒറ്റയ്ക്ക് പോയിട്ട് പുല്ല് സംഘടിപ്പിച്ച് വരണ്ട.
ഞാൻ പുല്ലരിയാനൊന്ന് അതറിയില്ല.
ശരി. അല്ല, ചേച്ചിക്ക് ഇവിടെ വേറെ ജോലികളുണ്ടല്ലോ, എല്ലാം കൂടി സഹിക്കണ്ടല്ലേ?
അപ്പോൾ അത് കാരണം
അപ്പൊ ഈ പല്ലറ്റിന് വില കൂടിയാ നമ്മളെ പോലുള്ളവർ പെടുമല്ലേ?
ആ
അപ്പൊ പാലിന്റെ സപ്ലൈ ഒക്കെ എങ്ങനെയാണ്? നമ്മൾ സൊസൈറ്റിയിലാണോ
പാല് സൊസൈറ്റിയിലുണ്ട്, വീടുകളിലുണ്ട്.
വീടുകളിൽ?
കൂടുതൽ സൊസൈറ്റിയിൽ തന്നെയാണ് കൊടുക്കണത് നമ്മൾ.
വീടുകളൊന്നും കിട്ടിയില്ല അല്ലേ?
പക്ഷേ വീട് അല്ല ഉണ്ട്, വീടുകളുണ്ട്. അപ്പോൾ പാല് കൂടുതലുള്ളതല്ലേ, അപ്പോൾ സൊസൈറ്റി അതന്നെ
അത്രയ്ക്കും നമുക്ക് അങ്ങോട്ട് സെയിൽ ചെയ്യാൻ ഇല്ലല്ലോ അല്ലേ? നമുക്കൊരു ഇതുണ്ടല്ലോ, ലിമിറ്റ് ഉണ്ടല്ലോ അല്ലേ?
അതന്നെ. അപ്പം അങ്ങനെ. പക്ഷെ പാലിന് വിലയില്ലാത്തൊരു പ്രശ്നമുണ്ട് ഇപ്പോൾ.
ശരിയാണ്. കാരണം തീറ്റയ്ക്കൊക്കെ എത്ര വിലയും പാലിന്
നമ്മൾ ഡയറിയിൽ അവരധികം വില തരുന്നില്ല ഇപ്പോൾ. കുറച്ച് കുറച്ച് കൊണ്ടുവരിക വില.
വില അല്ലേ? ഈ ഫാറ്റിന്റെ പ്രശ്നം പറഞ്ഞിട്ടാണോ?
ആ അതന്നെ. ഫാറ്റും പിന്നെ സെയിലില്ല അതൊക്കെ പറഞ്ഞിട്ടാണ് അങ്ങനെ പറഞ്ഞിട്ട്.
പക്ഷെ എങ്കിലും നമ്മൾ വളരെ ഹാപ്പി ആയിട്ട് തന്നെ ഇതിങ്ങനെ കൊണ്ടുപോകുന്നു അല്ലേ ചേച്ചി?
അതന്നെ. നമ്മൾക്കതല്ലേ ജീവിതമാർഗം. അപ്പം നമ്മൾ സന്തോഷത്തോടു കൂടി ചെയ്യും ചെയ്യും.
ചെയ്യുന്നു അല്ലേ? എന്ത് ബുദ്ധിമുട്ടുകൾ സഹിച്ചിട്ടും അല്ലേ ചേച്ചി?
അതന്നെ.
അപ്പൊ നമ്മുടെ തൊഴുത്തിൽ എന്തെങ്കിലുമൊക്കെ അസുഖങ്ങളൊക്കെ വന്നിട്ടുണ്ടോ?
അസുഖങ്ങൾ വരാറുണ്ട്, തൈലേറിയ വരാറുണ്ട്, അനാപ്ലാസ്മ വരാറുണ്ട്. പക്ഷെ ഇത് നമുക്ക് എന്തെങ്കിലും സംശയം തോന്നുമ്പോഴേക്കും നമ്മളപ്പം അതിൻ്റെ ബ്ലഡ് എടുപ്പിക്കും. അത് കാരണം നമ്മളെ ശരീരത്തിൽ ഏൽക്കാണ്ട് അങ്ങോട്ട് പോകും.
ഓ അല്ലേ? കൃത്യമായിട്ടുള്ള സമയത്തുള്ള ട്രീറ്റ്മെന്റ് നടക്കുന്നുണ്ട്.
ആ ട്രീറ്റ്മെൻറ്റ് കറക്റ്റ് ആയിട്ട് വേണം. അല്ലെങ്കിൽ ഇതിപ്പോൾ നമ്മളൊക്കെ അത്യാവശ്യം നമ്മൾ ഇഞ്ചക്ഷനുകളൊക്കെ ചെയ്യും.
ഞങ്ങൾ ചെയ്യും.
അത്യാവശ്യ കാര്യങ്ങളൊക്കെ നമ്മൾ തന്നെ ചെയ്യുക.
അതല്ലേ?
പിന്നെ കുറച്ച് ഭാഗം ഇപ്പം ഡോക്ടർ വരേണ്ട നേരത്ത് വന്നു തന്നെ പറ്റുള്ളൂ.
എല്ലാം പഠിച്ചു വെച്ചു.
അപ്പം ഇപ്പോൾ പ്രസവം ഇപ്പം അത്യാവശ്യം ദിവസം ഇപ്പോൾ ഇല്ലാത്ത പ്രശ്നങ്ങളൊക്കെയാണെങ്കിൽ നമ്മളൊക്കെ അത് കൈകാര്യം ചെയ്തെടുക്കും.
ഡോക്ടർ
പിന്നെ വല്ലാണ്ടുള്ള ബുദ്ധിമുട്ടുകൾ വരുമ്പോഴേ ഡോക്ടറെ വിളിക്കാറുള്ളൂ.
ഒരു കർഷകനായതുകൊണ്ട് എല്ലാം പഠിച്ചിരിക്കണം അല്ലേ?
ആ അത് വേണം, അത്യാവശ്യമാണ്. അല്ലെങ്കിൽ ഇതൊന്നും പിടിച്ചിരിക്കാൻ പറ്റില്ല.
ചെയ്യാൻ പറ്റില്ല. പുല്ലൊക്കെ നമ്മൾ വെച്ചിട്ടുണ്ടോ?
വെക്കാനേ സ്ഥലം കുറവുണ്ട്.
സ്ഥലമില്ല, അത് കാരണം
ഉള്ള സ്ഥലത്തൊക്കെ ആ വീട് ഈ വീട് അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് ഇങ്ങനെ
അവിടെ
മേയ്ക്കാനുള്ള സൗകര്യം ഉണ്ടോ?
ആ അതങ്ങടാ പറമ്പിലേക്ക് എല്ലാവരും കൊണ്ടുപോയില്ല, ഇവരൊന്നും അഴിയില്ല.
അങ്ങോട്ട് കുറച്ച് ആൾക്കാരെ ഇവരൊന്നും അഴിക്കാറില്ല.
അപ്പൊ പുല്ലെരിയാൻ തന്നെ പോണല്ലേ?
ആ ആ ആ.
ആ
ചേച്ചിയുടെ പശുക്കളെയൊക്കെ ഒന്ന് പരിചയപ്പെടാം.
ആ നമുക്ക് പരിചയപ്പെടാം.
ഇവരൊക്കെ ഇപ്പൊ എത്ര പ്രസവമായി?
അവൾക്കൊരു നാലെണ്ണമൊക്കെ ആയിട്ടുണ്ട്.
അതല്ലേ?
നാല് പ്രസവമൊക്കെ ആയിട്ടുണ്ട്. ഇവിടെ വന്നിട്ട് അതെ അതെ, പുറത്തുനിന്ന് മേടിച്ചതാണ്.
നമ്മൾ പുറത്തുനിന്ന് മേടിച്ചതാണ്. ഇപ്പൊ ഏകദേശം എത്ര ലിറ്റർ പാലാണ് അവർക്ക്?
ഇവൾക്കൊരു 14 ലിറ്റർ പാല് കിട്ടും. ആള് ചെറുതാണെങ്കിലും പാല്.
അല്ല, ചിലര് പറയാറുണ്ട് സൈസ് നോക്കരുത് അല്ലേ?
ആ ആ
സൈസ് ചെറുതാണെങ്കിലും അവർക്ക് പാല് കൂടുതലുണ്ടാവും.
അതന്നെ. ഇവൾക്ക് കിട്ടും 13 14 അവൾക്ക് കിട്ടും. ഇപ്പോഴും
എപ്പോഴും നമ്മളൊരു ഫാമിലി എന്ന് പറയുമ്പോൾ കൂടുതലും നമ്മൾ നോക്കേണ്ടത് പാല് തന്നെയാണ്.
പാല് തന്നെ.
പക്ഷെ കൂടുതൽ ആൾക്കാർ പറയണ്ട ചേച്ചി, പാല് കൂടിയ പശുക്കൾക്ക് അസുഖങ്ങൾ കൂടുതലാകുമ്പോൾ കെയർ ചെയ്യാൻ കുറച്ചൊരു ബുദ്ധിമുട്ടാണ്. ചേച്ചിയുടെ അഭിപ്രായത്തിൽ എങ്ങനെ?
അങ്ങനെ തോന്നിയിട്ടില്ല. അസുഖങ്ങൾ ഇപ്പം എല്ലാവർക്കും വരുന്നുണ്ട്. പാല് കുറവുള്ളവർക്കും പാല് കൂടുതലുള്ളവർക്കും ഒക്കെ വരുന്നുണ്ട്.
വരുന്നുണ്ട്. അപ്പൊ കൂടുതലുകൾ മേടിക്കല്ലോ കുറച്ചുകൂടി നല്ലതല്ലേ?
ആ അത് എപ്പോഴും നമുക്ക് പാല് കൂടുതലുള്ള വാങ്ങിക്കുകയാണ് ലാഭം. കാരണം തീറ്റയുടെ ഇത് വെച്ച് നോക്കുമ്പോൾ തീറ്റയ്ക്കൊക്കെ ഭയങ്കര വിലയല്ലേ. അപ്പൊ പാല് കിട്ടിയാലല്ലേ നമുക്ക്.
പിന്നെ ആ ശരിയാ.
ആ അപ്പോൾ ഇവൾക്കും ഏകദേശം ഒരു മൂന്നെണ്ണം കഴിഞ്ഞിട്ടുണ്ട്.
അപ്പൊ ഇവൾക്ക് എത്ര പ്രസവമായി കഴിഞ്ഞു?
മൂന്ന് നാലെണ്ണൊക്കെ ആയിട്ടുണ്ടെന്നുണ്ട്.
ഇവൾക്ക് ഏകദേശം എത്ര ലിറ്റർ പാൽ
ഇവൾക്കും കിട്ടും അവളുടെ അത്ര തന്നെ ഒരു 13 14 ലിറ്റർ പാല് അങ്ങനെ കിട്ടും രാവിലെ.
രാവിലെ തന്നെ ഉണ്ട്?
ഉച്ചയ്ക്ക് അതിൻ്റെ പകുതി കിട്ടും.
പകുതി.
ഉച്ചയ്ക്ക് കിട്ടും. ആരും കുഴപ്പക്കാരില്ല അത്ര. ഇവളാണ് ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ പാല് തന്നെ. കാരണം ക്ഷീണം അവൾക്ക്.
അതെ അല്ലേ?
പാല് കൂടുതൽ തരുമ്പോൾ ഇത്തിരി ക്ഷീണം ബാധിക്കും.
ക്ഷീണം വരും അല്ലേ ചേച്ചി? അതൊരു നല്ലൊരു പശുവിന്റെ ലക്ഷണല്ലേ?
ആ പാല് പിന്നെ ചെന ആവണം എന്ന് നന്നായി വരണമെങ്കിൽ, ഇങ്ങനെ നന്നായി വരണമെങ്കിൽ ആരും ഒന്നും ഉപദ്രവിക്കൊന്നുമില്ല.
പാല് കൂടുതലുള്ള പശുക്കൾക്ക് ക്ഷീണം ഉണ്ടാവും. അതെ അതെ അല്ലേ?
നല്ല.
പാവല്ലേ?
അത് നമ്മള് പുറത്തുനിന്ന് ആരെങ്കിലും വന്ന് ഇപ്പൊ നമുക്ക് പറ്റാതെ കറക്കുകയാണെങ്കിൽ ഇവർക്ക് ആർക്കും ഇഷ്ടമില്ല.
ഇഷ്ടമില്ല. ആ,
ഇവരാരും സമ്മതിക്കില്ല.
അവള് സൈഡ് തരുന്നുണ്ടോ?
ആ, ഇവര് സമ്മതിക്കൂല.
എന്താ ഇരുന്നവിടെ?
അവര് ഒന്നും ചെയ്യാത്താണെങ്കിൽ അവരൊന്നും തട്ടും കാലുകൊണ്ട്.
അവരിഷ്ടമില്ല, അതുകൊണ്ടാ.
അവരിഷ്ടമില്ല.
പിന്നെ ഇവൾക്കോ?
അതാണ്. അവൾക്കും ഒരു 10-16 ലിറ്റർ പാലൊക്കെ കിട്ടണ തന്നെയാ.
അതല്ലേ?
കണ്ടില്ലേ?
സൈഡുകൾ തരുന്നുണ്ടോ നോക്കിയേ, അവള് പറയുന്നത് ചെയ്യും.
അതെ, അവള് പേടിച്ചു പോയി.
ആ, ഇവൾക്ക് ഇത് സെയിം പാൽ തന്നെയാണ് അല്ലേ?
ഒരു ഒരു 15 ഒക്കെ കിട്ടും അവൾക്ക്.
കിട്ടും.
15 16ഒക്കെ കിട്ടും.
ഇവൾക്ക് എത്രാമത്തെ പ്രസവമാണ്?
ഇവൾക്ക് ഒരു 5 എണ്ണം ആയിട്ടുണ്ട്. 5 പ്രസവമൊക്കെ ആയിട്ടുണ്ട്.
അഞ്ചെണ്ണമാണ് അല്ലേ? ഇത് നമ്മൾ പുറത്തുനിന്ന് മേടിച്ചതന്നെ അല്ലേ?
അല്ല, ഇത് ഇവിടെ ഒരുവിധമൊക്കെ പുറത്ത് പശുക്കൾ തന്നെയാണ്. നമ്മുടെ ആ രണ്ട് കുട്ടികളാണ് നമ്മളിവിടെ പ്രസവിച്ചുണ്ടായിക്കണത്.
കൂടുതൽ HF ആണ് അല്ലേ ചേച്ചി?
ആ, HF ഉണ്ട്, ജേഴ്സി ഉണ്ട്, രണ്ട് ജേഴ്സി ഉണ്ട്.
അതായത് അതുകൊണ്ടാണ് പാല് കൂടുതൽ അല്ലേ? ആ ആ, രണ്ടെണ്ണം.
പിന്നെ ഒരു അതന്നെ
ബാക്കിയെല്ലാം നമുക്ക് HF തന്നെ. ഓ, എന്താ ഒരു തുമ്പല് കണക്ക്, ഒരു ചുമ.
ചുമ ഇടയ്ക്ക് ചുമയൊക്കെ ഉണ്ടാവും ഇവർക്ക്.
അതല്ലേ?
ഉവ്വ് ഉവ്വ്. തുമ്മല്, ചുമ അതൊക്കെ ഉണ്ടാവും.
ഫാന് നമ്മളെല്ലാത്തിലും വെച്ചിട്ടുണ്ടല്ലേ ചേച്ചി?
ഫാനിട്ട് കൊടുക്കും. എന്താ വെച്ചാൽ ഈച്ച ഭയങ്കര ഈച്ച പ്രശ്നമാണ്.
ആ, കൊതുക്.
ഈച്ചയും കൊതുകും. അപ്പൊ അവര് സുഖമായി കിടന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട് നമ്മള്.
അപ്പൊ ഫാനൊക്കെ കണ്ട ഉള്ളിൽ ചൂടില്ല കേട്ടോ, തണുപ്പുണ്ട്. പിന്നെ നമ്മൾ ഡ്രിങ്കിങ് സിസ്റ്റം ഉണ്ടല്ലേ എല്ലാവർക്കും?
പിന്നെ വെള്ളം അവർക്ക് തനിയെ കുടിക്കാലോ, ആവശ്യത്തിന് കുടിച്ചിടാം.
ഉം. പിന്നെ അവിടെ മൂന്നാള് റെസ്റ്റിലാണ് അല്ലേ? അവർക്കൊക്കെ എങ്ങനെയാണ് പാല്?
അത് കറന്ന് കഴിഞ്ഞാ ഒക്കെ നന്നായി പാലുള്ളത് തന്നെയാ ഇവരൊക്കെ.
ആ
അവൾക്കൊരു 16 ലിറ്ററോളം കിട്ടും, ഇവൾക്കും കിട്ടും.
ആ,
ഇവൾക്കൊരു 10 14 15 തന്നെയായിട്ട് കിട്ടും.
ഉം.
അത് എല്ലാവരും നന്നായി പാൽ കിട്ടണ തന്നെയാ.
പാല് കിട്ടുന്നുണ്ട്.
ജേഴ്സി, അത് ഒരു ജേഴ്സി. ശ്ശോ, അയ്യോ.
പിന്നെ അടുത്തത് ആ സെക്ഷൻ ആണ് അല്ലേ? അവിടെ എത്ര നമുക്ക് 4 പശുക്കളാണോ ആ ഒരു സെക്ഷൻ?
ആ, അത് 4 പശുക്കള്. അല്ല, അവിടെ ഏറ്റവും കൂടുതൽ എണ്ണം ആ പുറത്ത് പോയവരൊക്കെ. ഒരെണ്ണം ഇവിടെ ഉണ്ട്, ഇവിടുത്തെ ഒരാൾ പോയിട്ടുണ്ട് അങ്ങോട്ട്, പുറത്തേക്ക് പോയിട്ടുണ്ട്.
അതല്ലേ? ആ ശരി, അവിടേക്ക് ഒരു ഗ്യാപ്പ് ഉണ്ട്.
അവിടെ ഒരു ഒഴിവുണ്ട്, ഇവിടെ ഒരാളുണ്ട്, ആള് പോയിട്ടുണ്ട്. പിന്നെ
അവൾക്കിപ്പോ ഏകദേശം ഈ പാൽ തന്നെയാണോ? അപ്പൊ പുറത്ത് പോയ അവൾക്ക് ശരി കുറവാ
അവള് ചെനയപ്പൊ പാലിപ്പൊ കുറവാണ്. ആ, അപ്പൊ അവൾക്ക് നന്നായി പാല് കിട്ടണ തന്നെ. പ്രസവിച്ച് കഴിഞ്ഞാൽ 16 17 ലിറ്റർ പാലൊക്കെ കിട്ടും
കിട്ടും. അപ്പൊ ഒരു ദിവസം നമുക്ക് അപ്പൊ എത്ര ലിറ്റർ പാലുണ്ട്?
ഒരു ദിവസം. ഇപ്പൊ ഇവരൊക്കെ എല്ലാരും പ്രസവിച്ച് കഴിഞ്ഞാൽ ഒരു 100 ലിറ്ററൊക്കെ ഉണ്ടാവും.
ആ, ഇത്രയും പേര് ഉണ്ടാവും. ഇപ്പൊ ഈ നിലവിലിപ്പോ നമുക്ക് എത്ര ലിറ്റർ ഉണ്ട്?
ആ, അത്രയൊക്കെ ഉണ്ടാവും.
ഇപ്പൊ ഇവരൊക്കെ ചെനയിലും ഏകദേശം ഉണ്ടോ?
ആ, അല്ല, ഇവരൊക്കെ ഇപ്പൊ കുത്തി വെച്ചിട്ടുള്ളൂ.
ആ, കൺഫേം ആയിട്ടില്ല, കുത്തി വെച്ചിട്ടുള്ളൂ.
പ്രസവിച്ച് കഴിഞ്ഞിട്ട്. ആ, ഇപ്പൊ ഒരു 4 മാസമൊക്കെ കഴിഞ്ഞിട്ട് കുത്തി വെച്ചിട്ടുള്ളൂ എല്ലാരെയും.
ആ,
ഇപ്പൊ അവസാനം പ്രസവിച്ചത് അവളാണ്. അവളെ കുത്തി വെച്ചിട്ട് അത് പ്രസവിക്കാറായ പശുവാണ്. ആ, ഇവർ രണ്ടാളും അവർ രണ്ടാളും ഒരു മാസത്തെ വ്യത്യാസമൊക്കെ ഉള്ളു.
അപ്പൊ അവൾക്ക് 9 മാസമായിട്ടുണ്ടല്ലേ? രണ്ടുപേര്. അവർക്ക് പാലുണ്ടാവില്ല അപ്പൊ? ഇല്ല, നിർത്തിയേക്കാണ്.
അവർക്ക് പാലില്ല. ആ, അവര് പ്രസവിക്കാറായ കാരണം അവർ കറക്കണ്ട.
അപ്പൊ കുറച്ച് പശുക്കൾക്ക് ഇങ്ങനെ ചെനയിലാണെങ്കിലും ഈ പാല് ഉള്ള പശുക്കളെ കൊണ്ടാണ് മെയിൻറ്റെയിൻ ചെയ്ത് പോണതല്ലേ?
ആ ആ, അതങ്ങനെ തന്നെയാ.
പിന്നെ ഇവൾക്ക് ഇപ്പൊ എത്ര പ്രസവമായി?
ഇവൾക്ക് ഒരു 5-ലൊക്കെ കൂടുതലായിട്ടുണ്ട്.
അതല്ലേ?
ഇവര് ഇപ്പൊ ഞങ്ങൾ കുറച്ച് നാൾ നിർത്തുവരെ, കുറച്ച് പ്രസവമൊക്കെ നിർത്തിയിട്ടാ കൊടുക്കുള്ളൂ.
ആ. ഏകദേശം അതേ പാൽ തന്നെയാണോ അവൾക്കുള്ളത്?
ഇവൾക്കൊരു 10-ലും കൂടുതൽ 11 12ഒക്കെ ആയിട്ട് കിട്ടും.
കിട്ടും അല്ലേ?
11 12ഒക്കെ ആയിട്ട് കിട്ടും.
പിന്നെ അവള് പ്യുവർ ബ്രീഡാ തോന്നണു അവളല്ലേ?
ആ അതെ അതെ.
അവൾക്ക് എങ്ങനെയാണ് പ്രസവം എത്രയായി?
അവൾക്ക് അവളിപ്പോ ഒരു രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞിട്ടുള്ളൂ. ഇപ്പം മൂന്നാമത്തെ ചെനയിലാണ് മൂപ്പര്.
അതല്ലേ? പിന്നെ തൊട്ടപ്പുറത്ത്
മാറുന്നോ, ഇങ്ങോട്ട് നീങ്ങിക്കോ, ഇങ്ങോട്ട് നീങ്ങുന്നു, പേടിക്കണ്ട, ഇങ്ങോട്ട് നീങ്ങുന്നു, ഇങ്ങോട്ട് നീങ്ങുന്നതൊക്കെ നീങ്ങുന്നുള്ളൂ.
നീങ്ങിക്കടി. ഇവളോ?
ഇത് നമ്മുടെ കുട്ടിയെ നമ്മൾ വളർത്തി വലുതാക്കിയതവരെ.
അതല്ലേ?
ഇവർ രണ്ടുപേരും ഇവർ നല്ല പാലുണ്ട്.
ആ,
ആ പശുവിൻ്റെ കുട്ടി ഏറ്റവും കൂടുതൽ പാൽ കിട്ടുന്നു പറഞ്ഞില്ലേ, ആ അവളുടെ കുട്ടിയാണ്.
അവളുടെ കുട്ടിയാണ്. പിന്നെ ഏകദേശം അമ്മയുടെ ഒരു സ്വഭാവം ഉണ്ടാവാതിരിക്കില്ലല്ലോ.
പാലൊക്കെ ഉണ്ട്. ആദ്യത്തെ പ്രസവല്ലേ, ഇപ്പൊ ഒരു 10 ലിറ്ററോളം കിട്ടിയിട്ടുണ്ട്. ഇനി പിന്നെയും കൂടുന്ന് പറയാം.
കൂടും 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 കൂടും, അത് ഉറപ്പല്ലേ?
ആ പിന്നത്തെ പ്രസവത്തിനാ.
പിന്നെ അവളല്ലേ? അവള് ഇവിടുത്തെ കുട്ടിയാണ്.
അവളുണ്ട്. ആ അതും അതെ, ജേഴ്സി ആയ കാരണം ഇത്തിരി ചെറുതാണ് മൂപ്പര്. പക്ഷെ പാലുണ്ട്, പാല് കിട്ടും.
ആ, എന്നെ ഇണക്കുണ്ടാവും തോന്നണു അല്ലേ?
ഉവ്വ്, എല്ലാവർക്കും കണക്കുള്ളത് തന്നെ, ആരും.
മോശല്ല അല്ലടി, മോശക്കാരിയൊന്നല്ല. അവൾക്ക് ഇപ്പൊ എത്ര പ്രസവമായി?
അത് രണ്ടാമത്തെ ഇപ്പൊ ചെനയാണ് ജേഴ്സി.
ആ
രണ്ടാമത്തെ ഇവള് മൂന്നാമത്തെ ഇപ്പൊ പ്രസവിക്കാറായി.
ആ. പിന്നെ ഇവര് പ്രസവിച്ചതാണ്.
ഇവരിപ്പോ പ്രസവിച്ചതാ അവള്. ആ അവളും പ്രസവിക്കാറായതാണ്.
ഇവർക്കൊക്കെ ഇതേ സെയിം പാൽ തന്നെയാണ് അല്ലേ?
ആ ഒരുവിധം 15 16 അങ്ങനത്തെ ആ ഒരു ഇതിലാണ്.
നമ്മൾ ആ ഒരു കാൽക്കുലേഷൻ ആണ് അല്ലേ?
ആ ആ അതന്നെ.
എപ്പോഴും നമുക്ക് 10-ന്റെ മേലെ.
അതിപ്പോ സ്ഥിര ദിവസം അങ്ങനെ കിട്ടണമെന്നില്ല ഇവർക്ക്. ഒരു ദിവസം ചിലപ്പോ കുറയും, അങ്ങനെയൊക്കെ ഉണ്ടാവും.
ആ, ഇതിപ്പോ ഒരു എന്താ പറയാ, 3 മാസം കൃത്യമായിട്ട് 16 ലിറ്റർ ഇങ്ങനെ തന്നെ കിട്ടണമെന്ന് അങ്ങനെയൊന്നുമില്ല അല്ലേ?
ആ അതന്നെ അതന്നെ. ഇവർക്ക് എന്തെങ്കിലും ഒരു അസുഖം അടുത്തു കൂടെ പോയാൽ അപ്പ പാല് പകുതിയാവും.
പകുതിയോ? അതാണ് അതിന്റെ കുഴപ്പം അല്ലേടി?
പിന്നെ ഒരു 2-3 ദിവസം കഴിഞ്ഞ് അല്ലെങ്കിൽ ഒരാഴ്ചയൊക്കെ കഴിഞ്ഞിട്ട് അത് ശരിയായി വരുള്ളൂ.
ശരിയാക്കി
അതുവരെ ആ പാലുണ്ടാവില്ല.
പാലുണ്ടാവില്ല. അപ്പൊ അതൊക്കെ ആ ഒരു നഷ്ടം പറഞ്ഞൊക്കെ നമുക്കുള്ളതല്ലേ? പക്ഷെ ആ സമയത്ത് നമുക്ക് തീറ്റ കുറയ്ക്കാൻ പറ്റുമോ?
അതന്നെ, അതൊക്കെ നഷ്ടം. തീറ്റ കുറയ്ക്കാനൊന്നും പറ്റില്ല.
ഇല്ല, പറ്റില്ല. അതൊക്കെയാണ് പ്രശ്നങ്ങള്
പനിയൊക്കെ ഇടയ്ക്കിടയ്ക്ക് വരും.
വരല്ലേ? ക്ലൈമറ്റ് ചേഞ്ചിന്റെ അങ്ങനെയായിട്ട്.
എന്തെങ്കിലുമൊക്കെ ആയിട്ടുണ്ടാവും പനി.
നമ്മുടെ ഡോക്ടർമാരുടെ സേവനങ്ങളൊക്കെ എങ്ങനെ?
ഡോക്ടർ അന്തിക്കാട് ഹോസ്പിറ്റലില് കുറച്ച് നാൾ മുന്നേ ഡോക്ടർമാർ നല്ലതുണ്ടായിരുന്നു. ഇപ്പൊ ഒന്നും ഒരു കാര്യമില്ല. അവരൊന്നും ഒരു ആത്മാർത്ഥത ഇല്ല അവർക്കൊന്നും.
നമ്മൾ ഇത്ര കഷ്ടപ്പെട്ടിട്ടല്ലേ ഇവരൊക്കെ നോക്കി.
പക്ഷെ ഇത് മുന്നുണ്ടായിരുന്നു ഒരു ലതാമേനോൻ എന്ന് പറഞ്ഞിട്ടൊരു ഡോക്ടർ, അറിയോ?
അറിയില്ല.
ആ പിന്നെ ഉം ഉം ഉവ്വ് ഉവ്വ്, നല്ല അവരുണ്ട്.
പക്ഷെ നല്ല ചില ഒരു ഡോക്ടേഴ്സ് ഉണ്ട് അല്ലേ?
അവിടെ 2-3 ഡോക്ടർമാർ ഉണ്ടായിരുന്നു ഒരു 2 കൊല്ലം മുന്നേ. ആ അവരൊക്കെ നമ്മ നന്നായി സഹായിച്ചിട്ടുണ്ട്, നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്.
സഹായിച്ചിട്ടുണ്ട്.
ഇപ്പോഴത്തെ ഡോക്ടർമാരൊന്നും അവർക്കൊക്കെ ഇങ്ങോട്ട് എന്താ പറയുക, ഇതൊക്കെ ഒരു ബുദ്ധിമുട്ടുള്ള പോലെയാ അവരെ.
അങ്ങോട്ട് പോരാ. പക്ഷെ അങ്ങനെയൊക്കെ ആയി നമ്മൾ കർഷകരപ്പം എന്താ ചെയ്യുക? നമുക്കൊരു പരിധി ഇല്ലേ അല്ലേ? കുറെയൊക്കെ നമുക്ക് ഈ നോക്കിയിട്ട് നമുക്കറിയാൻ പറ്റും.
പിന്നെ വെച്ചാലേ ഇതിനോടൊരു ഡോക്ടർമാരായാലും മൃഗങ്ങളോടൊരു സ്നേഹം വേണം. ഇപ്പൊ വന്നിട്ടുള്ള ഡോക്ടറെ കണ്ടില്ലേ നിങ്ങൾ? ആള് അങ്ങനെയല്ല, ആൾക്കൊരു പ്രത്യേകത.
സ്നേഹമുണ്ട്.
അത് മൃഗങ്ങളായാലും അവരോടൊക്കെ ഒന്ന് വന്ന് വർത്താനം പറഞ്ഞ് തൊട്ടുഴിഞ്ഞ് അങ്ങനെയൊക്കെ ആള് പോവുക.
ചൂടില്ല കേട്ടോ, ചൂടില്ല.
ആ ചൂട് കുറവാണ് ഇവിടെ, പൊതുവെ കുറവാണ്.
ഈ ഫാനൊക്കെ ഉള്ളത് തന്നെ.
ഫാൻ അത് കാരണല്ല അവർക്ക് ഇട്ട് കൊടുത്തേണത്.
ഉം ഉം.
ചൂട് ഇവർക്കും തീരെ ചൂട് പറ്റില്ല.
പറ്റില്ല,
ഒരു ചൂട്ടത്തേക്ക് ഇറങ്ങിയാ അപ്പൊ വായന്നൊക്കെ ഇങ്ങനെ പത വരും.
പത വരും. പക്ഷെ ഞാൻ വിചാരിച്ചു ഈ ഷീറ്റ് ടാർപ്പായ ആയതുകൊണ്ട് നല്ല ചൂടുണ്ടാവും എന്നാണ് വിചാരിച്ചത്. പക്ഷെ ഇല്ല കേട്ടോ.
നല്ല ചൂട് കാലത്ത് ഒരു ചെറിയ ചൂടൊക്കെ ഉണ്ടാവും, അത്ര തന്നെ, അല്ലാണ്ടൊന്നുമില്ല.
ചേച്ചിയുടെ അഭിപ്രായത്തിൽ ഒരു വീട്ടമ്മ ഇത് തുടങ്ങണമെങ്കിൽ എങ്ങനെയായിരിക്കണം നമ്മൾ തുടങ്ങേണ്ടത്?
അതിപ്പോ നമുക്ക് ഇതിനെപ്പറ്റി കൂടുതൽ അറിഞ്ഞിരിക്കണം. ഒരു അസുഖം വരുമ്പോ പെട്ടെന്ന് അത് അറിയാൻ പറ്റണം, അല്ലെങ്കിൽ അത് ഭയങ്കര ബുദ്ധിമുട്ട് തന്നെയാണ്. ചെറിയ എന്തെങ്കിലും ഒരു ഇവിടെ ചേട്ടനുള്ള കാരണം കൊണ്ട് ചേട്ടൻ എന്തെങ്കിലും ചെറുതായിട്ട് കാണുമ്പോഴേക്കും അവർക്ക് മരുന്നെടുത്ത് കൊടുക്കും, അല്ലെങ്കിൽ ഡോക്ടറെ വിളിക്കും.
ഉം.
അങ്ങനെയാവുമ്പോൾ അതങ്ങോട്ട് പെട്ടെന്ന് മാറിപ്പോവും.
മാറിപ്പോവും. ഇതെന്ത് വെള്ളച്ചത്?
അത് മൂത്രമാണ്.
ആ, സ്റ്റോർ ചെയ്ത് വെക്കാം. ആൾക്കാർ വന്നിട്ട് മേടിക്കുമോ?
അതാരോ പറഞ്ഞിട്ടുണ്ട് അപ്പൊ കൊണ്ടുപോവാനായിട്ട്.
ആ, ആ ഓർഡർ അച്ഛനാണ് കൊടുത്തേക്കുന്നത് അല്ലേ? അത് ശരി.
അപ്പൊ അത് ഒഴിച്ച് വെക്കണാണ്.
പച്ചക്കറിയിലേക്ക് ഒഴിക്കാനൊക്കെ ആയിരിക്കും അല്ലേ?
അതിവിടെ കൊണ്ടേക്കണാണ് ക്യാൻ.
ആ ആ.
അപ്പൊ അതിലൊഴിച്ച് വെക്കണാണ്. അപ്പൊ ആരെങ്കിലും കൊണ്ടുപോയി ഒഴിച്ചോട്ടെ.
വീട്ടിലെ വിശേഷങ്ങൾ പറയുക ചേച്ചി, ആരൊക്കെയാണ്?
വീട്ടിൽ ഇപ്പോൾ ഞാനും ഞങ്ങളും ഞങ്ങൾക്കൊരു മോളുണ്ട്, പ്ലസ് 2-ന് പഠിക്കണ്. പിന്നെ അച്ഛനമ്മ.
അച്ഛനാണ്.
അങ്ങനെ.
അപ്പൊ ഹാപ്പി ആയിട്ട് പോകുന്നു അല്ലേ?
അതെ അതെ.
ഇപ്പൊ 10 വർഷത്തിൽ കൂടുതലായി ചേച്ചി ഈ ഒരു മേഖലയിൽ, ചേച്ചിയും ചേട്ടനും ഒരുമിച്ച് നിൽക്കുന്നുണ്ട് അല്ലേ?
ഉം.
അപ്പൊ എങ്ങനെയുണ്ട് ഇപ്പോ ഈ ഒരു മേഖല?
ഇപ്പം ഞങ്ങൾക്ക് ഞങ്ങൾ തന്നെ ഇതെല്ലാം ചെയ്യണോണ്ട് അത് കുഴപ്പമില്ലാണ്ട് പോണുണ്ട്. നമ്മൾക്ക് നമ്മുടെ കാര്യങ്ങളൊക്കെ നടന്ന് പോണുണ്ട്. അങ്ങനെ വേറെ ഇപ്പോൾ ഒരു പണിക്കാർ ഇതൊന്നും വെക്കാൻ പറ്റില്ല. അപ്പോൾ ഒക്കെ ഇങ്ങനെ പിന്നെ അതന്നെ.
ഉള്ള ഇങ്ങനെ പൊക്കോളൂ.
അപ്പം നമ്മൾ തന്നെ എല്ലാ പണികളും ചെയ്യണ കാരണം നമുക്ക് കുഴപ്പമില്ലാണ്ട് പോകുന്നുണ്ട്.
ചേച്ചി ഇപ്പൊ കറ കണ്ടില്ലേ, ചേട്ടനും ചേച്ചിയും കൂടി ഒരേപോലെ സപ്പോർട്ട് ചെയ്തിട്ടാണ് അല്ലേ? അത് കാണുമ്പോ തന്നെ ഭയങ്കര സന്തോഷാട്ടോ അല്ലേ?
ആ, അപ്പം ഞങ്ങൾ അങ്ങനെ.
നമ്മുടെ ഒരു വരുമാന മാർഗം കൂടിയാണത് അല്ലേ? അപ്പൊ അത് അത്രയും സന്തോഷത്തോടു കൂടി ചെയ്യുന്ന ചേച്ചിക്ക് thank you.
ഉം.
കാരണം എനിക്ക് കണ്ടപ്പോ അത് ഭയങ്കര സന്തോഷമായിട്ട് അത് കൈക്കറവയാണ് ചേച്ചി ചെയ്യണത് അല്ലേ? ഇത്രയും പശുക്കളെ ചേച്ചിയും ചേട്ടനും ഒരുമിച്ച് ഈ കൈക്കറവ മാത്രം തന്നെ എടുക്കാനായിരുന്നു കാരണം.
ഉം.
അപ്പൊ മെഷീനുണ്ട്.
ഇല്ല, മെഷീനൊക്കെ ഇപ്പോഴല്ലേ ഇങ്ങനെ കൂടുതൽ ഇതായത്.
അതെ.
പിന്നെ ചേട്ടൻ പറയണത് ഈ മെഷീനാകുമ്പോൾ അതിനും കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടെന്നാണ്. എനിക്കതിനെപ്പറ്റി കൂടുതൽ അറിയില്ല, ഞാൻ കണ്ടിട്ടുമില്ല.
ചേട്ടന് താല്പര്യമില്ല.
ചേട്ടന് ഇഷ്ടമില്ല. അപ്പൊ വയ്യാണ്ടാവുമ്പോ വെക്കാന്നാ പറഞ്ഞാണ്. നമുക്ക് പറ്റാണ്ടാവുമ്പോൾ മെഷീൻ വെക്കാന്ന്.
അപ്പൊ ചേട്ടന്റെ ആ ഒരു മനസ്സിലെന്ന് പറഞ്ഞാൽ ഇവർക്ക് അസുഖങ്ങൾ വരുന്നത് പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റില്ല, അങ്ങനെ ഒരു ഇതുണ്ട്.
ഉം. ആ, പറ്റില്ല. അതുണ്ട് അതുണ്ട്.
കൈക്കറവയാകുമ്പോ കൃത്യമായിട്ട് അത് അറിയാൻ സാധിക്കും.
അത് നമ്മൾ പിടിക്കുമ്പോൾ തന്നെ അറിയാം, അല്ല അകിട് വീക്കം കല്ലപ്പൊക്കെ ഉണ്ടെങ്കിൽ.
അതുകൊണ്ട് ചേട്ടന് മെഷീൻ ഇഷ്ടമില്ല അല്ലേ?
അപ്പോൾ അത്.
അപ്പൊ ഇതാണ് നമ്മുടെ രാജ ചേച്ചിയുടെ പശു വളർത്തലും വിശേഷങ്ങളും കേട്ടോ. നമ്മൾ ഓരോ വീഡിയോ ചെയ്യുമ്പോഴും അതിൽ നിന്ന് കിട്ടുന്നത് പുതിയ പുതിയ അറിവുകളാണ്. അത് ഞാൻ നിങ്ങൾക്കുമായിട്ട് ഷെയർ ചെയ്യാണ്. അപ്പോൾ നമ്മുടെ രാജ ചേച്ചിയുടെ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.